Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോ അല്ലെങ്കിൽ സ്ഥിരമായി കാണുന്നവർ സബ് സബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാ. ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക്, പറ്റുമെങ്കിൽ ഒരു കമന്റ് തരാം കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതുകൂടാതെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട് കേട്ടോ. ഷോപ്പ് വരുന്നത് നമ്മുടെ ജില്ല പറയുമ്പോൾ പാലക്കാടാണ്. അത് പാല ജില്ല പറയുമ്പോൾ മലപ്പുറമാണ്. പാലക്കാട് തൃശ്ശൂർ ബോർഡറിലാണ്. കോക്കൂർ എന്ന് പറയും. ചങ്ങരംകുളം, എടപ്പാൾ ആ ഒരു ഏരിയയിലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ അറിയുന്നവർക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ.
കടലാസ് അത് എടുത്തേക്കിട്ടാ വേസ്റ്റ്
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. വീഡിയോ പറയുന്നതിൻ്റെ സൈസ് കറക്റ്റ് മനസ്സിലാക്കുക, എന്നതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല കേട്ടോ. ബോട്ടിക്കിന്റെ പേര് വരുന്നത് മെഫിൽസ് ആണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ പ്രത്യേകിച്ചും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സൽവാർ റെഡിമെയ്ഡ് കളക്ഷൻസ് അല്ലെങ്കിൽ ചുരിദാർ മെറ്റീരിയൽസ്, അങ്ങനെ ഡ്രസ്സിന്റെ ഒരു ഒരു എന്താ പറയുക, ഒരു തിരമാല അല്ലെങ്കിൽ മഹോത്സവം പോലെയാണ് ഇപ്പോൾ നമ്മൾ നെറ്റ് ഓൺലൈൻ തുറന്നു കഴിഞ്ഞാൽ.
അതാ അത് കൊടുത്താ
ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, എവിടെ തിരിഞ്ഞാലും ഇപ്പോൾ സെലിബ്രിറ്റികൾ വരെ എന്താണ് ഡ്രസ് ബിസിനസ് ആണ് ഇതേപോലെ ഓൺലൈനിൽ അല്ലേ. പക്ഷെ അതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം നമ്മുടെ മേഫിൻസ് ബോട്ടിക് അല്ലെങ്കിൽ ഷെമീസിന്റെ കളക്ഷൻ കേട്ടോ.
അതിലില്ല.
വേറൊന്നല്ല, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നമ്മുടെ നെയ്റ്റികൾ ഉണ്ടല്ലോ, ഈ നെയ്റ്റികൾ എങ്ങനെ വ്യത്യസ്തമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളത് പോലെ തന്നെ എന്നുള്ളൊരു ആശയം പോലെ അടിപൊളി നെയ്റ്റി കളക്ഷൻസ് ആണ് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. ഡ്രസ്സായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അഥവാ പെട്ടെന്ന് നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് ടൗണിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, വീട്ടിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഒരു veraity ആയിട്ടുള്ള മാക്സി കളക്ഷൻസ് ആണ് നമ്മുടെ വീഡിയോയിൽ അധികം ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോണ ഗൗൺ മാക്സി അല്ലെങ്കിൽ വൺ സൈഡ് ഇലാസ്റ്റിക് മാക്സി എന്ന് പറയുന്ന റൈറ്റാണ്. പക്ഷേ ഞാൻ പറയും ഈ മാക്സിയുടെ കൂടെ ഈ ഗൗൺ അപ്പുറോ ഇപ്പുറോ കൂട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഡ്രസ്സായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇതിന് ഇലാസ്റ്റിക് മാക്സി എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഇലാസ്റ്റിക് മാക്സി ഇതൊരു വെറൈറ്റിയാണ്. കാരണം ഇത് ഫുൾ ഇത്രത്തോളം വലിയ വരുന്നുണ്ട്, അല്ലാതെ ഒരു ഭാഗം മാത്രമല്ല, അത്യാവശ്യത്തിന് ഒരു എ ലൈൻ ഗൗണിന്റെ വിരിവും വരുന്നുണ്ട്. ഇതിന്റെ ക്ലോത്ത് വന്നിട്ട് ഒരു ഹെവി റയോൺ ടച്ച് വരുന്നതാണ് കേട്ടോ. ഓക്കെ, ഹെവി റയോൺ ടച്ചിൽ വരുന്ന നല്ല മെറൂൺ വരുന്ന മാക്സിയാണ്. നീളം വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ് കേട്ടോ. ചെസ്റ്റ് എടുത്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. അതായത് നോർമലായിട്ട് ഫിഫ്റ്റി സിക്സ് ലെങ്ത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും, അമ്പത്താറ് എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. ഈ ചെസ്റ്റ് എടുത്ത് ഫോർട്ടി ഫോർ എന്ന് പറഞ്ഞാൽ നോർമൽ നിങ്ങൾ ചുരിദാറോ ടോപ്പൊക്കെ എടുക്കുമ്പോൾ ഡബിൾ എക്സലിന്റെ വീതിയാണ് ഈ ഫോർട്ടി ഫോർ എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് ഐറ്റം. ഓക്കെ, ഇങ്ങനത്തെ ടോപ്പുകൾ ഒരുപാട് നമുക്ക് കിട്ടാനുണ്ട്. അപ്പൊ ഇതൊരു ടോപ്പ് എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ തരുന്നത്, കാരണം ഇതിന് ഫിഫ്റ്റി സിക്സ് ലെങ്ത് ഉണ്ട്, അല്ലാതെ ടോപ്പ് ലെങ്ത് അല്ല വരുന്നത്. നിങ്ങൾക്കിത് veraity ആയിട്ടൊരു മാക്സി ഡ്രസ്സായിട്ട് വീട്ടിൽ യൂസ് ചെയ്യാം. പെട്ടെന്നൊക്കെ പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഗൗൺ മാക്സി റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം കേട്ടോ.
ഇനി അതിന്റെ കളർ ചേഞ്ച് വരുന്നത് നല്ല ബ്ലാക്ക് ആട്ടോ. ക്ലോത്ത് വന്നിട്ട് ഹെവി റയോൺ ആണ്. ഓക്കെ, നല്ല മൊഞ്ചുള്ള veraity പിടിക്കാൻ പറ്റിയ മാക്സി കളക്ഷൻസ് ആണ് ഗൈസ്. ഇതാണ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതാണ് ഉള്ളിൽ നല്ല വേണ്ടല്ലോ. ഇതാണ് വരിക കേട്ടോ, ഇങ്ങനെയാണ് വരിക.
അവിടെ ഉറങ്ങാണ്. ഇഷ്ടമാണ്. അലി ഫാനിടണ, ഫാനിടണ.
പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ. ഫിഫ്റ്റി സിക്സ് ആണ് ചെസ്റ്റ് വിഡ്ത്ത്, ഫോർട്ടി ഫോർ ആണ്, ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. മാക്സി റേറ്റ് ഫോർ നയൻറ്റി ആണ്. ഓൺലൈനായിട്ട് അഡ്രസ്സ് തന്നിട്ട് വാങ്ങുന്നവർ, പർച്ചേസ് ചെയ്യുന്നവർ ഫിഫ്റ്റി റുപ്പീസ് കൊറിയർ ചാർജ് തരണം കേട്ടോ. മാഷാ അടിപൊളി അടിപൊളി കളക്ഷൻ ആണ്. റയോൺ ആവുമ്പോൾ ചില ക്ലോത്തുകൾ ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം ഉണ്ടാവും, ചിലത് മാത്രമേ എല്ലാം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എടുക്കണം. ഇത് നമുക്ക് അടിയിലൊരു പാൻറ് ഇട്ടിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ കാണുന്നത് ഗൗൺ മാക്സി ആണ് കേട്ടോ. ഇതൊരു veraity ആണല്ലോ കളറ്. ബ്ലാക്ക് മെറൂണ്, ബ്ലാക്ക് മെറൂണിൽ നിന്ന് ഒരു veraity പിടിക്കാൻ കിട്ടിയൊരു കളറാണ്.
ആ രസമുണ്ട്.
ഞാനാക്കട്ടെ,
ഓക്കെ, നല്ല ഡാർക്ക് സിമെന്റും കളർ അല്ലേ?
ഞാനാക്കട്ടെ.
കിടക്കാൻ കൊടുത്തിട്ട് ഒരു ഇതായിട്ട് അത് നോക്ക്.
ഞാൻ
ഇപ്പോൾ ഗൗൺ എന്ന രീതിയിൽ നമ്മൾ തൂക്കിയെടുത്തൊക്കെ ഇങ്ങനെ തന്നെ. നമ്മളിവിടെ ഗൗൺ മാക്സി എന്ന് പറഞ്ഞിട്ടാണ് തരുന്നത് കേട്ടോ. ഹെവി റയോൺ തന്നെയാണ് ക്ലോത്ത് വരുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് കാണുന്ന ഫീഡ് കഫ്താൻ എടുത്ത് വെച്ചിരിക്കുന്ന ആ നെക്സ്റ്റ് ഹെവി റയോണിലെ കഫ്താനാണ് കാണുന്നത് കേട്ടോ. സൈസ് വന്നിട്ട് സെയിം തന്നെയാണ്. റേറ്റ് വന്നിട്ട് ഫൈവ് ഫിഫ്റ്റി ഉണ്ട്, അഞ്ഞൂറ്റി അമ്പത് രൂപ. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. റയോൺ ആണെങ്കിലും ഹെവി റയോൺ ആണെങ്കിലും ഒക്കെ ഫസ്റ്റ് കിട്ടുമ്പോൾ വേറെ ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവട്ടോ. ഒരേ തുണി തന്നെ ഇപ്പോൾ എന്ന് ഇനിയിപ്പോൾ ജോർജറ്റ് ആണെങ്കിലും ഷിഫോൺ ആണെങ്കിലും ഒക്കെ സിൽക്ക് ആണെങ്കിലും സെയിം തുണി നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല. ഉദ്ദേശം വെച്ചാൽ ഇതിൻ്റെ ഹെവി റയോണിൻ്റെ ക്ലോത്തും ആ ഹെവി റയോണിൻ്റെ ക്ലോത്തും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അതേ ഉദ്ദേശമുള്ളൂ. കാരണം ചില ആളുകൾ ഫുൾ നെഗറ്റീവ് നിൽക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നല്ലേ, വേറെ ഒന്നല്ലേ. അപ്പൊ ഇത് ബ്ലാക്ക് ആണ്. ഓൺലൈൻ അല്ലേ, ഓൺലൈൻ വഴി വാങ്ങുന്നവർ അറുന്നൂറ് രൂപ ഇടണം.
കിട്ടിയിട്ടുണ്ട്.
കഫ്താനാണിത്. ഓക്കെ, ഇനി ഇതിന് കളർ ചേഞ്ച് കാണിച്ചിട്ട് പിന്നെ ഇത് ത്രീ ഫോർത്ത് സ്ലീവ് ആട്ടോ, സ്ലീവ് ഉള്ള കഫ്താനാണ്. കളർ ചേഞ്ച് വന്നിട്ട് നേവി ബ്ലൂ.
ഓക്കെ,
ഇവിടെ തെറ്റ് വരും. ഇപ്പൊ വരും. ഇതാ
നല്ല അടിപൊളി കിടുക്കാച്ചി മാക്സി ഡ്രസ്സുകളാണ് ഇതൊക്കെ.
എടാ പൊട്ട.
veraity new gen items. ഇനി വന്നിട്ട് സെയിം മോഡൽ കഫ്താൻ ഹെവി റയോണിൽ പ്രിന്റ് വ്യത്യാസമുണ്ട് കേട്ടോ. മറ്റേത് വലിയൊരു ഇലയും തൂവലും പോലെയൊക്കെ ആണെങ്കിൽ ഇത് നല്ല ഫ്ലവറാണ്. ഇതിൻ്റെ ഷോൾ മാക്സി ഉണ്ട് അല്ലേ? ഇതിൻ്റെ ഷോൾ മാക്സി അവൈലബിൾ ആണ് കേട്ടോ. ഫൈവ് ഫിഫ്റ്റി ആണ് കഫ്താൻ റേറ്റ് വരുന്നത്.
തെറ്റി തെറ്റി.
ഷോൾ മാക്സി റേറ്റ് വരുന്ന അറുന്നൂറാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു ഷോളും കൂടിയായിട്ട് പ്ലെയിൻ മാക്സി ഉണ്ട്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണാം. കളർ ചേഞ്ച് ഇതാണ്.
അതിലതല്ല, ഇവിടെ തെറ്റ് വരും.
അടിപൊളി ഇട്ട്. അതൊക്കെ നെക്ക് ഡിസൈൻ കണ്ടോ നിങ്ങള്? ഇതിൻ്റെ നേവി ബ്ലൂ ബ്ലാക്കും ഫ്ലവർ വന്നിട്ട് ഇങ്ങനെയാണ്.
ഇവിടെ തെറ്റ് വരും. അവിടെ ഇവിടെ തെറ്റ് വരും. ഇവിടെ തെറ്റ് വരും.
സെയിം ആണ് മാക്സി ഉള്ളത് കേട്ടാ. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്ന കഫ്താനാണ് കണ്ടത്.
ഇവിടെ തെറ്റ്, ഇവിടെ ഇവിടെ തെറ്റ് വരും.
അപ്പൊ നമ്മൾ ഗൗൺ മാക്സി രണ്ട് തരം കണ്ടു, അതുപോലെ കഫ്താൻ രണ്ട് തരം കണ്ടു. ഇനി നമ്മൾ കാണുന്ന ഫീഡിങ് ആണ് കേട്ടോ.
ഇതിങ്ങനെ ആക്ക്. ഇവിടെ ഇവിടെ ഇങ്ങനെ ആക്ക്, എന്നാ പറ്റി വരൂ.
ഫീഡിങ് മാക്സി ഗൗൺ ആണ്. സിബ് ഉണ്ടാവും, ബാക്കിൽ ഇതാ കെട്ടി വെക്കാൻ വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കൂടാതെ ഒരു പോക്കറ്റും ഇതിലുണ്ടാവും. ഇത് റയോൺ ആണ്. റേറ്റ് വരുന്ന ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ. നല്ല അവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിനൊക്കെ താഴെ ഒരു പാൻ്റൊക്കെ ഇട്ടിട്ട് വിടുത്തൊക്കെ ആയിരുന്നവർക്ക് ലെങ്ത്തിന് പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്യുക, പാൻ്റൊക്കെ ഇട്ടിടാൻ പറ്റിയൊരു ഡ്രസ്സ് തന്നെയാണിത്. ഓക്കെ, അഞ്ഞൂറ്റി അമ്പത് രൂപക്ക് നല്ല അടിപൊളി ഒരു ഡ്രസ്സ് തന്നെയാണ് എനിക്ക് കിട്ടുന്നത്. Feeding maxi gown.
ഇത് ഇത് ഓഫാക്ക്, പൈസ ഓഫാക്ക്.
ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണാം. നല്ലൊരു ബ്ലൂ ആണ്. ഇത്തങ്ങ ഷാൾ മാക്സി നിൽക്കും ബ്ലാക്ക് നീര് വെറുതെ. ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
എന്തായി?
അടിപൊളി ഐറ്റം. ഇതിന് ഫീഡിങ് പർപ്പസിന് മാത്രമല്ല, നോർമൽ ആർക്കും ഇത് യൂസ് ചെയ്യാം. പെട്ടെന്ന് സിബ് കാണുന്ന രീതിയിലല്ല ഉള്ളത്. കൈ ഇങ്ങനെ വരുന്നത്. ഓക്കെ, നോർമൽ സ്ലീവ് ആണ് കേട്ടോ, അല്ലെ കൈൻ്റെ ലെങ്ത്ത്. ഇനി ഒരു ഫീഡിങ് കൂടി കാണിച്ചു തരാം. അധികം വലിയ പൂക്കൾ ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് നല്ലൊരു പച്ച കേട്ടോ. എല്ലാത്തിനും പോക്കറ്റ് അവൈലബിൾ ആണ്. ബാക്കിൽ വള്ളിയുണ്ട്. രണ്ട് സൈഡിലും സിബും സിബും കാര്യങ്ങളായിട്ട് ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് അമ്പത് രൂപ കേട്ടോ.
ഇനി കളർ ചേഞ്ച് വരുന്ന വയലറ്റ് ആണ്. മാക്സിയിൽ എങ്ങനെ veraity പിടിക്കാം എന്നാണ് നമ്മുടെ ചാനൽ അല്ലെങ്കിൽ ഞാൻ അന്വേഷിക്കുന്നത്. നമ്മുടെ ബോട്ടിക്കിലും അങ്ങനത്തെ ഐറ്റംസ് ആണുള്ളത്. veraity veraity മാക്സികളാണ്. ഡ്രസ്സായിട്ട് യൂസ് ചെയ്യുക, വീട്ടിൽ മാക്സി ആയിട്ട് യൂസ് ചെയ്യുക. നല്ല വയലറ്റ് കളർ ഫ്ലവർ വരുന്നതാണ് കേട്ടോ. വീഡിയോ കാണുന്നതിനേക്കാളും ഒന്നും കൂടി അട്രാക്ഷനും ഒന്നും കൂടി ഡാർക്കുമാണ് ഈ വയലറ്റ്. ഇതാ ഈ ഒരു വയലറ്റാണ് വരുന്നത് കേട്ടോ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഷോൾ മാക്സി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അറുന്നൂറ് രൂപ റേറ്റ് വരുന്ന, ലെങ്ത്തും വിടുത്തൊക്കെ സെയിം ആണ്. കാര്യങ്ങൾ പറഞ്ഞതൊക്കെ മനസ്സിലാക്കണം. റയോൺ ആണ്, ചിലപ്പോൾ ഒരു പക്ഷേ ഒരല്പ ചുരുക്കം വരാം. പിന്നെ ഒരു ഷേപ്പ് മാക്സി കട്ടിംഗ് ആണ് ഇതിന് വരുന്നത്. താഴേക്കൊക്കെ ഒരുപാട് വിരിച്ചിലും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും എനിക്കിത് കറക്റ്റാണ്. Double X L size, double X L normal dress use ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി അതിൻ്റെ ഷോൾ ഇതാണ്. ഈ മാക്സി ഷോളും കൂടി റേറ്റ് വരുന്ന അറുന്നൂറ് രൂപയാണ്. കൊറിയർ ചാർജ് നിങ്ങൾക്ക് വേറെ തരേണ്ടി വരും കേട്ടോ. അടിപൊളി മാക്സി, അതോടൊപ്പം ഷോള് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിൻ്റെ റേറ്റ് ആണ് ഇതാ, ഇതാണ് അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. റേറ്റ് വെറും അറുന്നൂറേ ഉള്ളൂ. അതിൻ്റെ കളർ ചേഞ്ച് ബ്ലൂ. ഇത് മുന്നേ കാണിച്ച ഐറ്റംസ് ആണ്. കഫ്താൻ ഇതിൽ പുതിയ സ്റ്റോക്കാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഏതായാലും ഞാൻ പറഞ്ഞല്ലോ വീഡിയോയിൽ സാധനം ഉണ്ടെന്ന്. ഓക്കെ, ഇതാണ് ഷോള് വരുന്നത്. ഈ ഒരു പ്രിൻ്റ് നല്ല കരിനീല കേട്ടോ, അടിപൊളി നീലയാണ്. അറുന്നൂറ് രൂപ കേട്ടോ. കൊറിയർ ചാർജ് ഷോൾ മാക്സിക്ക് അറുപത് രൂപയും നേരത്തെ കണ്ട എല്ലാ ഐറ്റംസിനും അമ്പത് രൂപയാണ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ട് സാധനം കയ്യിൽ കിട്ടത്തുള്ളൂ. ഓക്കെ, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് തരാം കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും.